ഹലോ, ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് ചേമ്പും താളിൻ്റെ, നമ്മുടെ ഈ ചേമ്പും താൾ, ചേമ്പിൻ്റെ ഈ മണ്ടഭാഗം, താള് ചുരുണ്ട് വരുന്ന ആ ഭാഗമാണ് ഇന്ന് അവിയലായിട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. ഉണക്കമീനുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടമാങ്ങ, ഇവിടെയൊക്കെ അടമാങ്ങയെന്ന് പറയും ഉണക്കി വെക്കുന്ന മാങ്ങയ്ക്ക്. ആ മാങ്ങ പിഴിഞ്ഞ് പുളി, അതുപോലെ തന്നെ കൂട്ടെന്ന് പറയുമ്പം നമ്മുടെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ചുമന്നുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പം ഒരു അവിയലിൻ്റെ പരുവത്തിൽ ഈ തേങ്ങ നമുക്ക് അരഞ്ഞ് കിട്ടണം. പക്ഷേ നമ്മുടെ ഉള്ളികളല്ല, ഉള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് ചതഞ്ഞ് മാത്രം കിട്ടിയാൽ മതി. അപ്പം നമ്മളിത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. അപ്പോൾ അത് തയ്യാറാക്കുമ്പം ബാക്കി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ നിങ്ങൾക്കപ്പോൾ പരിചയപ്പെടുത്തും. അപ്പം നല്ല ഈ താളെന്ന് പറയുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയിലും പിഴുപുളിയും പിഴിഞ്ഞ് ആ വെള്ളത്തിൽ, മഞ്ഞൾപ്പൊടിയിലും പിഴുപുളി വെള്ളത്തിലും ഒരു 1.5 മണിക്കൂർ നേരം അരിഞ്ഞ് ഇട്ട് വെക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിന് ചൊറിയുണ്ട്, ചൊറിച്ചിലുണ്ട്, അത് മാറി കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് കിട്ടും, നല്ല രുചികരവുമായിരിക്കും. ഇതേ ചാള് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ചട്ടി അടുപ്പി വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് താളിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ദേ ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിപ്പോൾ തൽക്കാലം നമ്മൾ ഇടണ്ട, കാരണം ഉണക്കമീനിനകത്ത് ഉപ്പുണ്ട്. വെന്ത് വരുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ദേ താള് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ഉണക്കമീൻ, മത്തിയാണ് കേട്ടോ, അയില ഉപയോഗിക്കുക, അയിലയും വളരെ ടേസ്റ്റാണ്. അടമാങ്ങ, തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ട്, അല്പം പിഴുപുളി. നമ്മൾ പിന്നെ എല്ലാം യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നികന്ന് നിൽക്കത്തക്കോണം വെള്ളം ഒഴിക്കണം. അപ്പം നമ്മൾ അവിയൽ പരുവത്തിൽ തന്നെ വെന്ത് കിട്ടും. നമ്മൾ ഇതിന് പിന്നെ താളിന് നമ്മൾ ഒരിക്കലും കടുതാളിക്കത്തില്ല. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കടുതാളിക്കാതെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇത് പാകമായിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതാണ്ടേ അവിയൽ പരുവായിട്ടുണ്ട്. ഇട്ട് ഇളക്കുകയൊന്നും വേണ്ട. പച്ച വെളിച്ചെണ്ണ തൂകിയതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് എടുത്ത് ഇളക്കി ഉപയോഗിക്കാവുന്നതാണ്. പച്ച വെളിച്ചെണ്ണ ഇച്ചിരി ഏറെ തൂകി കൊടുക്കണം കേട്ടോ. കറിവേപ്പില.
എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയായ താളും ഉണക്കമാങ്ങയും പിഴിഞ്ഞു പുളിയും ഉണക്കമീനും എല്ലാം കൂടി ഇട്ട് വെച്ച നമ്മുടെ താൾ കറി റെഡിയായിട്ടുണ്ട്. മീനായാലും ഇറച്ചിയായാലും എന്ത് തന്നെയായാലും പഴയ ആളുകൾക്കറിയാം ഇതിൻ്റെ സ്ഥാനത്ത് അതൊന്നും ഒന്നുമല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. എന്തോരം ടേസ്റ്റാണെന്നറിയാമോ? വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്ന് സഹായിക്കണം. ഇനി കാണും വരെയും ബായ്.